സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരാൻ ലിവാനി ബോട്ടിക് കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ സൗന്ദര്യ സങ്കല്പങ്ങൾ ആഗ്രഹിക്കുന്ന ഈ നൂതന യുഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ സുവർണ നിമിഷവും ഒരുങ്ങുവാൻ ഇനി ലിവാനി ബോട്ടിക് കൊടുങ്ങല്ലൂരിൽ ശനിയാഴ്ച പ്രവർത്തനം ആരംഭിച്ചു. സി സനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സുമാ ദിനേശ് ഭദ്രദീപം തെളിയിച്ചു.
അപ്പൊ എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഞങ്ങൾ നാട് മുറിക്കേണ്ട.
ആ, മതി. അങ്ങനെ കുഴപ്പമില്ല, പറയാം, കുഴപ്പമില്ലടാ, പറയട്ടാ. ആ, ശരി.
ആദ്യ വിൽപ്പന അമ്മയ്ക്ക് നൽകിക്കൊണ്ട് സുമാ ദിനേശ് നിർവഹിച്ചു. അതോടൊപ്പം ലിവ ബ്യൂട്ടി പാർലറിന്റെ അഞ്ചാമത് വാർഷികം കേക്ക് മുറിച്ചുകൊണ്ട് സ്റ്റാഫുകളും ഫാമിലിയും ആഘോഷിച്ചു.
അതല്ല, കാത്തിനെ അല്ലെങ്കിൽ ഓക്കെ.
ഉദ്ഘാടന വേളയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.